ദുബായ് എയർ ഷോയിൽ നടന്ന ദൗർഭാഗ്യകരമായ സംഭവം നമ്മൾ രാജ്യസ്നേഹികൾക്ക് വളരെയേറെ വിഷമമുണ്ടാക്കിയ സംഭവം. ആദ്യം തന്നെ ദുബായ് എയർ ഷോയിൽ വെച്ചുണ്ടായ തേജസ് യുദ്ധവിമാന അപകടത്തെ തുടർന്ന് വീരമൃത്യു വരിച്ച ജവാന് പേജ് ഡോട്ടിന്റെ ആദരാഞ്ജലികൾ. ദുബായ് എയർ ഷോയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. രാജ്യസ്നേഹികൾക്കിടയിൽ വലിയ ദുഃഖമുണ്ടാക്കിയ തേജസ് യുദ്ധവിമാന അപകടത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു വസ്തുത എന്തെന്നാൽ, നമ്മുടെ രാജ്യത്തിനകത്തിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിനെതിരായി സംസാരിക്കുന്നവർ ഉണ്ട് എന്നത് മനസ്സിലാക്കിയതോടെയാണ്. ദുബായ് എയർ ഷോയിൽ നടന്ന ദൗർഭാഗ്യകരമായ സംഭവത്തെ തുടർന്ന് രാജ്യത്തിന്റെ തകർച്ച ആരംഭിച്ചു എന്ന് പറഞ്ഞ നമ്മുടെ നാട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ മണ്ണിനെ കുറ്റം പറഞ്ഞവർ, അതെ, അവർക്കുള്ള ചുട്ട മറുപടി തന്നെയാണ് ഈ ഒരു വാർത്ത. 2025 ദുബായ് എയർ ഷോയിൽ പ്രദർശിപ്പിച്ച നമ്മുടെ ഭാരതത്തിന്റെ ബ്രഹ്മോസ് മിസൈൽ ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ് എന്ന വലിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തെ തുടർന്ന് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ സംവിധാനത്തോടുള്ള വിദേശ താൽപര്യം ഗണ്യമായി വർദ്ധിച്ചിരിക്കുകയാണ്. ഇത് ആഗോളതലത്തിൽ ബ്രഹ്മോസിനെ കുറിച്ചുള്ള അന്വേഷണങ്ങളിൽ മൂന്നിരട്ടി വർധനവാണ് രേഖപ്പെടുത്തിയത്. എവിടെ നിന്നുമൊക്കെയാണ് അന്വേഷണങ്ങൾ വന്നതെന്ന് നോക്കാം. Gulf, ASEAN, Africa, Latin America എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ദുബായ് എയർ ഷോയിൽ നമ്മുടെ ബ്രഹ്മോസിനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. കര, കടൽ, വ്യോമ പ്ലാറ്റ്ഫോമുകളിലുടനീളം മിസൈലിന്റെ കഴിവുകളും വൈവിധ്യവും അവതരിപ്പിക്കുന്നതിനുള്ള ഒരു നിർണായക വേദിയായി ഈ പരിപാടി മാറി എന്നതാണ്. ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു തരാം. ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾ ബ്രഹ്മോസിനെ ഒന്നിലധികം പ്ലാറ്റ്ഫോമുകളിലേക്ക് വിന്യസിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഇന്തോനേഷ്യയുമായുള്ള കരാർ $450 മില്യൺ വിലമതിക്കുന്നതാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഇന്ത്യയുടെ വഴക്കമുള്ള സാങ്കേതിക കൈമാറ്റ നയങ്ങൾ, അതുപോലെ തന്നെ മത്സരാധിഷ്ഠിത വില നിർണ്ണയം, പിന്നെ ഇന്ത്യയുടെ രാഷ്ട്രീയമായുള്ള നിഷ്പക്ഷത എന്നിവ കണക്കിലെടുത്ത് ഗൾഫ് രാജ്യങ്ങളും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും അടക്കം നമ്മുടെ ബ്രഹ്മോസിനോട് അതീവ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അടുത്തതായി ബ്രഹ്മോസ് മിസൈൽ വാങ്ങലുകൾ അന്തിമമാക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, വിയറ്റ്നാം. പ്രാദേശിക സംഘർഷങ്ങൾക്കിടയിൽ സമുദ്ര വ്യോമ പ്രതിരോധം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള $700 മില്യൺ കരാർ അന്തിമമാക്കാനാണ് വിയറ്റ്നാം ഒരുങ്ങുന്നത്. രണ്ടാമത്തെ രാജ്യം ഇന്തോനേഷ്യ. 290 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലിനായി ഏകദേശം $450 മില്യൺ കരാറിനായുള്ള വിപുലമായ ചർച്ചകളിൽ ഫിലിപ്പീൻസിനും വിയറ്റ്നാമിനും ശേഷം അടുത്ത പ്രധാന രാജ്യമായാണ് ഇന്തോനേഷ്യ കടന്നു വന്നിരിക്കുന്നത്. മൂന്നാമത്തെ രാജ്യം യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. ഗൗരവമായ താൽപര്യം പ്രകടിപ്പിച്ച ആദ്യത്തെ മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിലൊന്ന്. 300 കിലോമീറ്റർ ദൂരപരിധിയുള്ള ബ്രഹ്മോസ് NG variant ഉൾപ്പെടെയുള്ള സംഭരണത്തിനായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. നാലാമത്തെ രാജ്യം സൗദി അറേബ്യ. പകർച്ചവ്യാധികൾക്ക് ശേഷം ചർച്ചകൾ പുനരാരംഭിച്ചു. ഇപ്പോൾ സാധ്യതയുള്ള ഡീലുകൾക്കായുള്ള പാതയിലാണെന്നും ബ്രഹ്മോസ് NG air വേരിയന്റിലും താൽപര്യമുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ സുഖോയ് Su-30 MKI യുദ്ധവിമാനങ്ങളുമായി സംയോജിപ്പിക്കുന്നതിനു വേണ്ടി വായുവിലൂടെ വിക്ഷേപിക്കുന്ന വേരിയന്റിൽ മലേഷ്യ താൽപര്യം കാണിക്കുന്നുണ്ട്. കൂടാതെ ഫിലിപ്പീൻസ് ഇതിനകം തന്നെ സ്ഥിരീകരിച്ച ഒരു രാജ്യമായി മാറി എന്നതാണ്. നേരത്തെ ഒപ്പുവെച്ച കരാറുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും കൈമാറ്റ പ്രക്രിയകൾ പിന്നാമ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. Thailand, Singapore, Brunei, Egypt, Qatar, Oman, Brazil, Chile, അർജന്റീന, വെനിസ്വേല എന്നിവ ബ്രഹ്മോസ് ഏറ്റെടുക്കലുകൾ പര്യവേഷണം ചെയ്യുന്ന മറ്റു രാജ്യങ്ങളാണ്. വിയറ്റ്നാം, ഇന്തോനേഷ്യ, UAE, Saudi Arabia എന്നിവയാണ് ബ്രഹ്മോസ് വാങ്ങലുകൾ ഉടൻ പൂർത്തിയാക്കാൻ തയ്യാറെടുക്കുന്ന രാജ്യങ്ങൾ.